തുടർച്ചയായി ഉണ്ടാകുന്ന കാട്ടാന ആക്രമണത്തിന്റെ ഭീതിയിലാണ് കാലടി പ്ലാന്റേഷനിലെ തൊഴിലാളികൾ. ഇന്നലെയും പ്ലാന്റേഷനിൽ തൊഴിലാളികൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായി. ഗുരുതരമായി പരിക്കേറ്റ പ്രസാദ് ഇപ്പോഴും ചികിത്സയിലാണ്. തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിലടക്കം രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടാന എത്തുകയാണ്. സൈഫുനിസ അലിയാർ വിവരിക്കും അവിടുത്തെ ദുരിതം.
ഇന്നലെ രാവിലെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായ കാലടി പ്ലാന്റേഷനിലെ അയ്യമ്പുഴയിലെ കല്ലാല എസ്റ്റേറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ എസ്റ്റേറ്റിന്റെ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഭാഗം മുഴുവൻ ഈ എണ്ണപ്പന തോട്ടങ്ങളാണ്. ഈ എണ്ണപ്പന തോട്ടത്തിൽ ദൃശ്യങ്ങളിൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഈ ഭാഗങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഓരോ പനകൾ വീതം ഓരോ ഭാഗത്തും ആന മറിച്ചിട്ടുണ്ട്. ഈ പനയോലകൾ തിന്നാനായിട്ടാണ് ആനകൾ കൂടുതലും വരുന്നത്. ഈ തൊട്ട് ചേർന്നാണ് ഈ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളുള്ളത്. ഇന്നലെ രാവിലെയാണ് ഇവിടെ ഈ കശുമാവിൻ തോട്ടത്തിൽ കാട് വെട്ടാൻ പോയ പ്രസാദ് എന്ന തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ചത്. അതേ തുടർന്ന് അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ് ഉള്ളത്.
പ്രസാദ് രക്ഷപ്പെട്ടത് അത്ഭുതകരമായിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ടാപ്പിങ്ങിന് പോയ റിക്സൺ എന്ന് പറഞ്ഞ ഒരു തൊഴിലാളി, അപ്പൊ അയാൾ ഈ കാട്ടാനയെ കണ്ടിട്ട് ഈ ഉദ്യോഗസ്ഥനോട് വിളിച്ചു പറഞ്ഞു, ഇവിടെ ആനയുണ്ട്, ശ്രദ്ധിക്കണം, സ്ത്രീ തൊഴിലാളികളെ വിടരുത് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ സൂപ്പർവൈസർ ഈ പ്രസാദിനെ നിയോഗിക്കുകയായിരുന്നു. ഒന്ന് പോയിട്ടൊന്ന് നോക്കിയിട്ട് ആനയുണ്ടെങ്കിൽ ഒന്ന് വേണ്ടത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വിട്ടതാണ്. ഇയാൾ ചെന്ന് കശുമാവിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് ആനയെ കണ്ടു. അപ്പൊ ആനേനെ ഒച്ചയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ആന പതുക്കെ പതുക്കെ അങ്ങ് പോയി. പക്ഷെ പുറകിൽ നിന്നൊരു ആന വന്നു. ഈ ആനയെ പ്രസാദ് കാണാൻ കഴിഞ്ഞില്ല. ഈ രണ്ടാനയുടെ നേരെയായിരുന്നു ഇയാളുടെ ശ്രദ്ധ. ഈ ആന ചുഴറ്റി പിടിച്ച് അയാളുടെ പാൻറ്, ഷർട്ട് ഇതെല്ലാം കീറിയെടുത്ത് അയാൾ അത്ഭുതകരമായിട്ട് എന്തോ വലിയ ഭാഗ്യം കൊണ്ട് കൊമ്പേൽ പിടുത്തം കിട്ടി, മനോബലം കൊണ്ടോ എന്തോ മരണവെപ്രാളം കൊണ്ടായിരിക്കാം പിടുത്തം കിട്ടിയിട്ട് ഇതൊക്കെ വലിച്ചു കീറി ആന വീക്കി വീക്കിയിട്ട് ഒരു മാവേ ചെന്ന് അടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അയാളുടെ ഇപ്പൊ അറിയാൻ കഴിഞ്ഞത് എൽ എഫ് ഹോസ്പിറ്റലിൽ ഇന്നലെ പ്രാഥമിക ചികിത്സ കൊടുത്തിട്ട് മൂന്ന് വാരിയെല്ല് പൊട്ടിയിട്ടുണ്ട്, ലങ്സ് ലങ്സിൽ ചെറിയ തടസ്സമുണ്ട് എന്ന് പറഞ്ഞിട്ട് ലിസി ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന മനുഷ്യനൊന്നും സംഭവിക്കില്ല, ഒരു കുട്ടിയുണ്ട്, കുടുംബമുണ്ട്. മറ്റ് ഫോറസ്റ്റോ കോർപ്പറേഷനോ ഒക്കെ ചെയ്യുന്നതിനൊരു പരിധി ഉണ്ടാവും. പക്ഷെ അയാളുടെ ജീവിതം പോയില്ലേ.
ഞങ്ങൾ കഴിഞ്ഞ എല്ലാ ദിവസങ്ങളിലും സന്ധ്യയാവുമ്പോൾ ആന ഞങ്ങൾക്ക് കിടക്കാനായിട്ട് ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് എണ്ണപ്പനയിൽ ആന വന്ന് ഭയങ്കര ഇതാണ്, പ്രശ്നങ്ങളാണ്. ആ എണ്ണപ്പന മറച്ചിടണ കണ്ടും കൊണ്ട് രാത്രി ചിലപ്പോൾ ഉറക്കമുളച്ച് ബാക്ക് സൈഡിൽ നോക്കി നിൽക്കും, ഈ ആന നമ്മുടെ ഏരിയയിൽ കിടക്കണ്ടോന്നറിയാം. ഒരു രാത്രി വന്ന് ഒരു വെള്ള ടാങ്ക് അടക്കം പൊട്ടിച്ച് ആ ലൈൻസിൻ്റെ ബാക്കിൽ വന്ന് ടാങ്ക് അടക്കം പൊട്ടിച്ച് കാട്ടി കളഞ്ഞു. അങ്ങനെ വരെ ഉണ്ടായി. ഞങ്ങൾക്ക് എന്തായാലും ഈ കാട്ടാനയിൽ നിന്നൊരു സംരക്ഷണം വേണം, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് ജോലി സ്ഥലത്തായാലും ഒരു സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടും ജോലി കാര്യം സാറുമാരും നമുക്ക് അനുകൂലമായിട്ട് തന്നെ അവർ ആന വന്നുണ്ടോന്ന് നോക്കാനൊക്കെ ആളെ പറഞ്ഞേക്കും. ഇപ്പൊ പറഞ്ഞയച്ചാക്കട അവസ്ഥ കണ്ടാ, അല്ലെങ്കിൽ കൂടെ ചെല്ലണ ഒരാക്കടെ അവസ്ഥ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു തൊഴിലാളി പിന്നെ ഇതിൻ്റെ പിന്നാലെ പോവില്ല. പോലും എല്ലാവർക്കും ജീവനിൽ കൊതിയുള്ളവരാ.
ഫെൻസിങ് ശാസ്ത്രീയമായി നടത്തുക, ഒപ്പം തന്നെ ഇവർക്ക് കുറച്ചുകൂടി സൗകര്യമുള്ള ഉറപ്പുള്ള ലയങ്ങൾ നിർമ്മിച്ചു നൽകുക തുടങ്ങിയുള്ള അടിസ്ഥാനപരമായ ആവശ്യങ്ങളാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എപ്പോഴും ഒരു ഭയപ്പാടിൽ ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഈ കാലടി പ്ലാന്റേഷനിലെ തൊഴിലാളികൾ. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Saifunnisa Aliyar, in reporter, Kochi.